ഒരു കപ്പ് റവയും അതുപോലെ തന്നെ പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇതെണ്ണ പൊരിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവ ആണ് എടുത്തത്. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. പിന്നെ 2 പഴവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ കൊണ്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 2 പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം പഴുത്ത പഴം തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് ഞാൻ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അധികം വലുതാക്കിയിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ. ഇത് ചെറിയ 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 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് 4 പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പഴം നമ്മൾ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പഴം ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ആക്കി കൊടുക്കുക. ഒരു ടീസ്പൂണ് നെയ്യാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. നല്ലോണം വാടി വരണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് അത്യാവശ്യം ഒന്ന് കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിൽ ഏകദേശം മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര അതുപോലെ തന്നെ പഴവും ഒന്ന് കളർ മാറി വന്നോട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാനിപ്പോൾ അരമുറിൻ്റെ അടുത്ത് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ആ തേങ്ങൻ്റെ പച്ചമണം പോയിക്കോട്ടെ കേട്ടോ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങൻ്റെ പച്ചമണം പോയിട്ട് ഒന്ന് കളറൊക്കെ മാറി വരണം കേട്ടോ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നാലൊന്ന് കറക്റ്റ് പാകത്തിനായിട്ട് കിട്ടുക കേട്ടോ.
ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചതച്ച് ചേർത്ത് കൊടുത്താണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക.
അപ്പോൾ പഴം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കി കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ ഒരു റവയിലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു കപ്പ് റവയിലെ അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ ഈ ഒരു റവയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കപ്പ് റവ എന്നല്ല എടുത്തത്, അപ്പോൾ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിർന്ന് വന്നോട്ടെ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
റവ കുതിർന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. റവ പെട്ടെന്ന് തന്നെ കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ആദ്യം നമ്മൾ ഒരു കപ്പ് വെള്ളമാണല്ലോ ഒഴിച്ചത്. ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. കണ്ടില്ലേ, ഇത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ടൈറ്റിലാണ് കേട്ടോ ഉള്ളത്. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. നന്ന ലൂസായിപ്പോൾ വേണ്ട, കുറച്ച് മാത്രം വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതാ ഒന്നും കൂടി ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇതിപ്പം കറക്റ്റ് പാകാന്ന് കേട്ടോ. നമ്മളിങ്ങനെ കോരി ഒഴിക്കുന്ന സമയത്ത് ദോശമാവൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇത്രയും മതിയാവും. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനൊരു ദോശക്കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 2 തവി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ നല്ല നൈസാക്കിയിട്ട് തന്നെ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നല്ല തിന്നായിട്ട് തന്നെ വരുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് നമ്മളെ ഉണ്ടാക്കുന്ന ഈ റെസിപ്പി അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുക. ഇത് മേൽഭാഗം നല്ലോണം ആറിക്കഴിഞ്ഞാൽ കുറച്ച് നെയ്യ് ചേർത്ത് നെയ്യൊന്ന് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കാം. അപ്പം നെയ്യ് ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ നെയ്യ് ഒഴിവാക്കാം കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയും തടവി കൊടുക്കാം. ഇനി ഇത് നമുക്ക് പാനിന്ന് മാറ്റിയെടുക്കാം. ഇനി മറ്റേ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. തിരിച്ചു മറിച്ചിട്ടിട്ട് നമ്മൾ ദോശ മൈദൻ്റെ ദോശ ചുടുന്നില്ലേ അതുപോലെ തന്നെ ചുട്ടെടുക്കാം.
ഓരോന്നും ഞാൻ ഇതേപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല താള് പോലെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കറിൻ്റെ ഒപ്പരൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഓരോന്നും ഇനിയിപ്പോൾ റോൾ ചെയ്തെടുക്കാം. ഒരു ദോശ ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴത്തിൻ്റെ ഫില്ലിങ്ങിലെ അതിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുക്കാം.
പഴത്തിൻ്റെ കൂട്ട് ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഈസിയാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റ് വന്നിട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്.
അപ്പോൾ പഴം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.